മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നൂറ വന്ന അനുമോളോട് മിണ്ടുകയാണ്. നൂറ ചോദിക്കുകയാണ് മിണ്ടൂലേന്ന്. അപ്പോൾ അനുമോൾ പറയാണ് എനിക്കാരോടും പിണക്കമില്ലാന്ന്. അപ്പോൾ പിന്നെ നൂറ ചോദിക്കുന്നുണ്ട് പിന്നെന്താ ദേഷ്യമാണോ എന്ന്. അപ്പോൾ നൂറ നൂറേനോട് അനുമോൾ പറയാണ് ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം, ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവും ഇല്ലയെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ പിന്നെ എന്താണെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ഏയ് എനിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട് നൂറ. എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, സ്നേഹവും സഹതാപവും മാത്രമേ ഉള്ളൂ എന്ന്. ഏ പിന്നെന്തിനാണ് നീ ഇങ്ങനെ മിണ്ടാണ്ട് നടക്കണതെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ഇഗ്നോർ ചെയ്യുന്നത് പിന്നെ എന്തിനാണ്, ഇങ്ങനെ നടക്കുന്നത് എന്തിനാണെന്നൊക്കെ നൂറ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്നുമില്ല, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ട്. അനുമോളാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ ക്ലീനിങ് പണിയൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഇന്നലെ ആണെങ്കിലും ടവൽസൊക്കെ എല്ലാം എടുത്ത് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കുന്നു, പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നു, അതേപോലെ തന്നെ ഗ്ലാസ് എല്ലാം എടുത്ത് കഴുകി വെക്കുന്നു. ഇന്നൊക്കെ ആണെങ്കിലും കിച്ചൺ അവിടെ നല്ല നീറ്റാക്കി വെക്കുന്നൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. നൂറയൊന്നും സഹായിക്കാൻ പോലും വരുന്നൊന്നുമില്ല. എന്താണെങ്കിലും അനുമോൾ നൂറേനോട് മിണ്ടിയിട്ടുണ്ട്, നൂറയും അനുമോളോട് മിണ്ടിയിട്ടുണ്ട്.